പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. ഇങ്ങനെ സാറിൻ്റെത് ഗൃഹലക്ഷ്മിയിലൊക്കെ ഞാനിങ്ങനെ വായിച്ചത് ഓരോ പേപ്പർ കട്ടിങ്ങും ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ശരിക്കും ഈ പുസ്തകം വായിക്കുന്ന പുസ്തകം ഇന്നാണ് വാങ്ങുന്നത്, യഥാർത്ഥത്തിൽ അത് വായിച്ചതും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതും ആ ഗൃഹലക്ഷ്മിയിലുള്ള പേപ്പർ കട്ടിങ്. എനിക്ക് തോന്നുന്നത് അതിനകത്ത് ശങ്കരാചാര്യരുടെ ആ ജന്മ അമ്മയുടെ വീടൊഴിച്ചുള്ള ബാക്കിയെല്ലാം ഗൃഹലക്ഷ്മിയിൽ വന്ന കാര്യങ്ങളൊക്കെയാണ്.
അതെ അതെ.
പിന്നെ അരുൺ ഷൂരിയുടെ. അപ്പൊ ഇതിനകത്തുള്ള ഈ അത്രമേൽ അപൂർണം എന്ന് പറഞ്ഞ ഒരു കാര്യം, ബാക്കി ആഖ്യാതമില്ലാതെ എഴുതുന്ന വൈക്കം മുഹമ്മദ് ബഷീറിനെ പറ്റി ഒരു വാക്കുപോലും ഈ പുസ്തകത്തിൽ ഇല്ലാത്തതാണ് ഈ പുസ്തകത്തിന്റെ ഒരു അപൂർണം. അതൊരു പക്ഷേ ഇനി അടുത്ത ഇതിന്റെ തുടർച്ചയായിട്ട് വന്നേക്കാം. ബേപ്പൂരടുത്താണ് സാറ് താമസിക്കുന്നത്, കോട്ടക്കൽ. എന്നിട്ടും വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് ഒരു വാക്ക് പോലും, ഞാനിപ്പോ ഓരോ ഗൃഹലക്ഷ്മിയുടെ ഓരോ ലക്കങ്ങൾ കാണുമ്പോഴും ഓർക്കും അടുത്ത ലക്കത്തിൽ മിക്കവാറും വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എന്തെങ്കിലും ഒരു കാര്യം കാണുമായിരിക്കും എന്നൊക്കെ വിചാരിക്കും. അപ്പൊ അതൊരു കാര്യം. അതുകൂടാതെ തന്നെ ഇപ്പൊ ഗൃഹലക്ഷ്മിയിലുള്ള ഓരോ ചിത്രങ്ങൾ ചേർത്തിട്ടുണ്ട്. മോഹൻലാൽ ഉറങ്ങുന്ന ആ ചിത്രമൊക്കെ ഗൃഹലക്ഷ്മിയിൽ ആ ലേഖനങ്ങളിലുണ്ട്. അരുൺ ഷൂരിയുടെ മകനെ ദലൈലാമ അനുഗ്രഹിക്കുന്നത് മാതൃഭൂമിയുടെ ആ വീക്കിലി അതിനകത്തുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ ചേർത്തിരുന്നെങ്കിൽ ഇതൊന്നുകൂടി ഇപ്പൊ സകലേഷ്പൂരിന്റെ ആ ചിത്രം, ആ ലേഖനത്തിലുള്ള ചിത്രം എന്ന് പറഞ്ഞാൽ വളരെ മിഴിവാർന്ന ചിത്രമാണ്, വളരെ പ്രകൃതി ഭംഗിയുള്ള. അങ്ങനെയുള്ള ചിത്രങ്ങളും കൂടി ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മളുടെ വായനക്കാർക്ക് ഭയങ്കര ഡീപ്പായിട്ട് അതിനകത്തോട്ട് ഇൻവോൾവ് ആകാൻ പറ്റുമായിരിക്കും എന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. അത് ബഷീറിനെ കുറിച്ച് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളത്
പറയാം. അതിലെ ബഷീറിന്റെ മകൾ എന്റെ അടുത്ത ഫ്രണ്ടാണ് ഷൈനേച്ചി. കുറെ കാലമായിട്ട്. ഇല്ലെന്തറിയോ, ആളുകൾ പറയാത്ത ആൾക്കാരെ പറ്റി പറയണ രസം. ബഷീറിനെ പറ്റി MT തന്നെ പറഞ്ഞിട്ട് ഇനി ഇതൊന്നും പറയല്ലേ, അല്ല അങ്ങനെയുണ്ടല്ലോ. ഇത് ഇപ്പം കൂടെ ഒരു ഡിബേറ്റ് മത്സരമൊന്നുമല്ലല്ലോ ഇയാളെ പറ്റി പറഞ്ഞ. അങ്ങനെയല്ല, നിങ്ങൾ പറഞ്ഞതിന്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ, അത് നിങ്ങളെ മോശമായിട്ട് പറയല്ലേ.
ഇപ്പൊ ബഷീറിനെ പറ്റി ഞങ്ങളുടെ നാട്ടുകാർക്കൊക്കെ വായനക്കാരറിയാത്ത ഒരുപാട്
നമുക്കൊക്കെ ബഷീറിനെ പറ്റി ഭയങ്കര അഭിപ്രായമാണ്. ഉറൂബിനെ പറ്റി പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരുപാട് ആൾക്കാർ ബഷീറിനെ പറ്റി അല്ലെങ്കിൽ ഇന്നൊരാളെ പറ്റി അങ്ങനെ ഞാൻ ആലോചിച്ചില്ല. കാരണം ബഷീർ സാഹിത്യം ഞാൻ വായിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ബഷീർ സാഹിത്യത്തിനേക്കാളും കൂടുതൽ ഇഷ്ടമായത് അത് ഓരോരുത്തർക്കും ഉണ്ടാവില്ല. ഇതിനിപ്പോ ഒരാളെ കഴുത്തിന് പിടിക്കാൻ പറ്റില്ലല്ലോ, എന്താ അത് വായിക്കാൻ പറ്റുന്നില്ല, എന്റെ പുസ്തകം വായിക്കാത്ത ആൾ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ നടക്കാൻ പറ്റില്ലല്ലോ. അപ്പോ പിന്നെ എനിക്ക് കൂടുതലും ഇതായത് എന്താ പറയുക, കണക്ട് ചെയ്തത് MTയുടെ എഴുത്തും. കാരണം ഞാൻ ജനിച്ചു വളർന്ന ചുറ്റുപാടുകളും ഇതൊക്കെ ഉണ്ടല്ലോ വായനയിൽ. ഉറൂബിന്റെ പുസ്തകങ്ങളും ബഷീർ, അതിനോട് ബഷീർ മോശം. ഇപ്പൊ അച്ഛനാണ് അമ്മയാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അച്ഛനെ ഇഷ്ടമാണ് അമ്മേനെ ഇഷ്ടമല്ല എന്നല്ല അർത്ഥം. അപ്പൊ ബഷീറിനെ ഞാൻ വായിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് കണക്ട് ആയത് MTയുടെ malayalam MTയുടെ പുസ്തകങ്ങളും മാധവിക്കുട്ടിയുടെ പുസ്തകങ്ങളും അംബിക അന്തർജനത്തിന്റെ പുസ്തകങ്ങളും. അത് ഞാൻ ജനിച്ചു വളർന്ന സാഹചര്യം കൂടിയാണ് എന്റെ ടേസ്റ്റിന് ഉണ്ടാക്കുന്നത്. അപ്പൊ ബഷീറിന്റെ വീട്ടിൽ എത്ര തവണ ഞങ്ങൾ ഒന്നിച്ചാണ് അന്വേഷിച്ച് ജോലി ചെയ്യുന്നത്. അപ്പൊ പിന്നെ ഞാൻ ഷാനിച്ചോട് പറഞ്ഞു, നിങ്ങളെ ബാപ്പനെ പറ്റി ഞാൻ എഴുതിട്ടോ. അപ്പൊ അല്ലടാ, എന്റെ ബാപ്പ ഭയങ്കര ആളല്ലേ, ഞാൻ കണ്ടിട്ടുമില്ല, നമ്മൾ ഉറൂബിന്റെ ആളാണ്. തമാശ, ഞങ്ങൾ തമാശക്ക് പലതും പറയാറുണ്ട്. പക്ഷെ ബഷീറിനെ പറ്റി വലിയ ബഹുമാനമുള്ള ആളാണ്, ഭയങ്കര സൂഫി ആയിട്ടുള്ള ഒരാളായിരുന്നു. നക്ഷത്രങ്ങളിൽ സംഗീതമുണ്ടെന്നൊക്കെ പറഞ്ഞ ആളല്ലേ ബഷീർ. പിന്നെ രണ്ടാമത്തെ എന്തായിരുന്നു?
ബഷീറിന്റെ ഇപ്പൊ എഴുത്തുകാരൻ ായിരുന്നതിലുപരി വൈക്കം മുഹമ്മദ് ബഷീർ
രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു? ആ ചിത്രങ്ങളില്ലാത്തതിന്റെ കാര്യം അറിയോ? നിങ്ങൾ നല്ല യാത്രാവിവരണങ്ങളൊന്നും ഫോട്ടോ കൊടുക്കില്ല. നിങ്ങൾ പീറ്റർ മാത്യൂസിന്റെ പുസ്തകം വായിച്ചു, സ്നോ ലെപ്പേർഡ് എഴുതിയ ആൾ പുസ്തകം ചിത്രം കൊടുത്തില്ല. പിന്നെ എന്താണ് ലേഖകൻ അതിന്റെ മുന്നിൽ, ലേഖകൻ ഇതിന്റെ മുന്നിൽ എന്നുള്ള സാധനമില്ലേ, അത് മഹാ ബോറാണത്. കാരണം ചിത്രമില്ലാതെ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമ്പോഴാണ് പുസ്തകം വിജയിക്കുന്നത്, അല്ലേ?
അല്ല,
ചിത്രം നിങ്ങൾക്ക്, ഞാൻ ചോദിക്കട്ടെ, ഇതിലുള്ള ഏത് ചിത്രങ്ങൾ അപ്പം മൊബൈലിൽ ഗൂഗിളിൽ അടിച്ചു അത് കിട്ടും.
അരുൺ ഷൂരിയുടെ മകൻ ദലൈലാമയുടെ അതൊരു അപൂർവ ചിത്രമായിരുന്നു.
അതായത് പക്ഷെ എന്താ പറയുക, ചിത്രം വരുമ്പോഴേ പുസ്തകത്തിനൊരു അങ്ങനെയൊക്കെ ഉണ്ട്. ഈ ഏത് ഇപ്പൊ നൈറ്റ്ഫോളിന്റെ പുസ്തകം, പോൾ തെറൂവിന്റെ പുസ്തകം, ഒറ്റ ഒന്നിനും ചിത്രം കൊടുക്കൂല. കാരണം നിങ്ങൾ യാത്രാവിവരണം വായിച്ചിട്ടാണ് നിങ്ങൾ അതാണ് നിങ്ങളുടെ വെല്ലുവിളി. മാഗസിനിൽ വരുമ്പോൾ ഓൾമോസ്റ്റ് അത് വരും. പക്ഷെ ബുക്കായിട്ട് നിൽക്കുമ്പോൾ നിങ്ങളെ പുസ്തകം വായിച്ചിട്ട് ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞ പോലെ ആ ഒരു വിഷ്വലോ ആ ഒരു സാധനങ്ങളോ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതായിരിക്കും ആ എഴുതുന്ന ആളുടെ ഒരു വിജയം, അല്ലേ? അല്ലാണ്ട് ചിത്രം ഇതേപോലത്തെ ഞാൻ എഴുതി അതിന്റെ ചിത്രം തന്നെ എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു അതൊരു ബുക്ക് മേക്കിങ്ങിലൊരു ഭയങ്കര ബോറാണ്. ഞാൻ പലപ്പോഴും കണ്ടു ഒരുവിധം എല്ലാം ഈ ലേഖനം അതിന്റെ മുന്നിൽ, ലേഖനം ഇതിന്റെ മുന്നിൽ എന്നുള്ള പരിപാടി. അപ്പൊ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അതിനൊരു അങ്ങനെ ഒരു സാധനം ഇല്ല.
മനസ്സിൽ തങ്ങി നിൽക്കുന്നത് ആ ചിത്രങ്ങളിലൂടെയുള്ള ആ ലേഖനങ്ങളാണ്. ഇന്ന് ഞാൻ രാവിലെ ഇത് വാങ്ങി, ഇവിടെ വന്ന് വാങ്ങിച്ചതേ ഉണ്ട് എല്ലാത്തിനും.
അല്ല, പക്ഷെ നിങ്ങൾക്ക് പക്ഷെ നിങ്ങളെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ പ്രശ്നമില്ല. പുള്ളി ഫുള്ള് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയാൽ
അല്ല, ആമസോണും വ്യാകുലതകളും പിന്നെ വീരേന്ദ്രകുമാറിന്റെ സഞ്ചാരം, അതൊക്കെ ഞാൻ മാതൃഭൂമി വരുന്ന കീറി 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 ഇങ്ങനെ
അതെ, അതിലെന്താ അറിയാം, മാഗസിൻ ജേർണലിസത്തിൽ ചിത്രങ്ങൾ വേണം. പക്ഷേ ഈ ക്ലാസ് ആയിട്ടുള്ള ഇങ്ങനത്തെ ട്രാവലോഗിലൊന്നും സാധാരണ എവിടെയും ചിത്രം വലിയ റൈറ്റേഴ്സിന്റെ പോലും, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ട്രാവൽ റൈറ്ററാണ് പീറ്റർ മാത്യൂസ്, അല്ലെങ്കിൽ പോൾ തെറു, അങ്ങനെയുള്ള PS Naipaul, അവരുടെ ഒന്നും ഇതിൽ പോലും ചിത്രങ്ങൾ കൊടുക്കാറില്ല. അത് ആ ബുക്കിന്റെ ഇപ്പൊ ബുക്കിന്റെ മേക്കിംഗ് ഒക്കെ മാറിയില്ലേ, അപ്പൊ അതിന്റെ കൂടി ഭാഗമാണ്. പിന്നെ ബഷീറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് കണക്ട് ആവുന്നത് ഇവരൊക്കെയാണ്. നമ്മൾ ഈ എന്താ അറിയോ, ഇതിൽ നമുക്കറിയാത്ത കാര്യങ്ങളും നമ്മളെ അങ്ങനെ ഇതാവാത്ത കാര്യങ്ങൾ എഴുതിയാൽ മഹാബോറായിരിക്കും. ജേർണലിസത്തിൽ എഴുതേണ്ടി വരും. എനിക്ക് ഓരോ